ഹായ് ഹലോ, ഞാൻ നിംസ് 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോടുകൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അതിനു മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുന്നത് ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഈ റീഡിംഗ് നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ വിട്ടുകളഞ്ഞോളൂ കേട്ടോ. കാർഡ് എടുക്കാൻ പോവാണ്. യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്കായിട്ട് ഇന്ന് നൽകുന്ന സന്ദേശം, നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും എന്താണ് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് ടവറാണ് കിട്ടിയിട്ടുള്ളത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ ലൈഫിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച് സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ വിശ്വാസങ്ങളിൽ ചേഞ്ച് സംഭവിക്കാൻ പോവുകയാണ്. അതായത് നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഭാഗമായി മാറുന്ന ഈ ഒരു നിമിഷം മുതൽ, നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ഈ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിൽ ഒരു പുരോഗതി, ഒരു പ്രോഗ്രസ് സംഭവിക്കാൻ പോവുകയാണ് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. ഇവിടെ നിങ്ങൾ വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുക. നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിക്കുന്നത്, മാനിഫെസ്റ്റ് ചെയ്യുന്നേ, ആ ഒരു കാര്യം സാധിച്ചതായിട്ട് കരുതുക. യൂണിവേഴ്സ് അതെല്ലാം സാധിച്ചു തന്നതായിട്ട് കരുതുക. എന്നിട്ട് എന്ത് പറയണം? ഗ്രാറ്റിറ്റ്യൂഡ് പറയണം, thank you universe എന്ന് പറയണം. അവിടെയാണ് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരുന്നത്. ഇവിടെ നിങ്ങളുടെ വിശ്വാസങ്ങൾ മാറുന്നു. ടാരോട്ട് നിങ്ങൾ അറിയുന്നതിനേക്കാൾ മുന്നേ നിങ്ങളുണ്ടായ വിശ്വാസം, അതിനാണ് ഇവിടെ ചേഞ്ച് സംഭവിച്ചിട്ടുള്ളത്. പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് വരുന്നു. ന്യൂ അവയർനെസ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു ബ്രൈറ്റ് ലൈറ്റ് നിങ്ങൾ കാണുകയാണ്. എവിടെ നിന്നോ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളിലേക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാവർക്കും വലുതും ചെറുതുമായിട്ടുള്ള ആഗ്രഹങ്ങളില്ലേ? നിങ്ങൾക്കും ഇല്ലേ? അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് ആ ആഗ്രഹത്തെ നേടിയതായിട്ട് സങ്കല്പിച്ച ഏതൊരു വ്യക്തിയിലേക്കും അത് സാധിച്ചതായിട്ട് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങൾക്ക് ടാരോട്ടിൽ വിശ്വാസം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൽ ചേഞ്ച് സംഭവിച്ചു. ആ ചേഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പ്രോഗ്രസ് കൊണ്ടുവരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം മാറാൻ പോവാണ് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താണെന്ന് നോക്കാം.
ഫൂൾ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ വിശ്വാസത്തിലൊരു ചേഞ്ച് സംഭവിക്കുമ്പോൾ, പോസിറ്റീവായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യുമ്പോൾ, ഇവിടെ ഫൂൾ കാർഡ് പറയുന്നത് ന്യൂ ബിഗിനിങ് എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മാറ്റം സംഭവിക്കുന്നു, നിങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, നിങ്ങൾ അഡ്വഞ്ചറായിട്ടൊരു കാര്യം ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യാനായിട്ട് ഒരുങ്ങുന്നു എന്നീ കാർഡ് പറയുന്നു. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ആവാം, നിങ്ങളുടെ കരിയർ ആവാം, ഇവിടെ ബിസിനസ് പുതിയതായിട്ട് തുടങ്ങുന്ന വ്യക്തികളുടെ എനർജിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ റെഡി ആയിക്കോളൂ. നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളോട് റെഡിയാവാൻ യൂണിവേഴ്സ് പറയുകയാണ്. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു തുടക്കത്തെ തന്നെയാണ് കാർഡ്സ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താ നോക്കാം. ഫൈവ് ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഫൈവ് ഓഫ് കപ്സ് കാർഡ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഇവിടെ ഡിസപ്പോയിൻമെന്റ് ആണ് കാണിക്കുന്നത്, ബിറ്റർനെസ് ആണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ വളരെയേറെ വേദന, ഹാർട്ട് ബ്രോക്കണെയാണ് കാണിക്കുന്നത്. ആ പിക്ചർ നോക്കി തന്നെ മനസ്സിലാകുന്നത് അവർക്ക് ചുറ്റും 5 കപ്സ് ഉണ്ട്. അവരിലെ പലതരം ഇമോഷൻസിനെയാണ് കാണിക്കുന്നത്. അതിൽ നിങ്ങളെന്ന സ്നേഹത്തെ, നിങ്ങളുടെ എനർജിയെ അവർ നെഞ്ചോട് ചേർക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അവരുടെ വലതു കൈയിലിരിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹമാണ്. അവർ നിങ്ങളുമൊത്തുള്ള ബ്രൈറ്റ് ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു ഡിസ്റ്റൻസ്, നോ കോണ്ടാക്ട് എന്ന് പറയുന്നത് അവർക്ക് വളരെയേറെ വേദനയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. അവരുടെ മനസ്സെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു. നിങ്ങളുമൊത്തുള്ള ബ്രൈറ്റ് ലൈഫ്, ബെറ്റർ ലൈഫ് അവർ ആഗ്രഹിക്കുന്നു. ഫ്യൂച്ചറാണ് കാണിക്കുന്നത്. അവർ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് കാർഡ് എന്തെന്ന് നോക്കാം. ടു ഓഫ് സോട്ട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. രണ്ട് വ്യക്തികളാൽ നിങ്ങളുടെ പേഴ്സൻ്റെ കണ്ണ് കെട്ടിയിരിക്കുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്നത്. ഇവിടെ നെഗറ്റീവായിട്ടുള്ള എനർജി എന്ന് പറയുന്നത് ആ രണ്ട് വ്യക്തികൾ തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തടസ്സം നിൽക്കുന്നതും ആ രണ്ട് വ്യക്തികൾ തന്നെയാണ്. അവരാൽ ബന്ധിക്കപ്പെട്ടു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താന്ന് നോക്കാം. സെവൻ ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്.
Seven of Cups card പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. ഇവിടെ അവരുടെ ലൈഫിൽ നിങ്ങൾ ഒരു ഓപ്ഷൻ മാത്രമായിരുന്നു, ചോയ്സ് മാത്രമായിരുന്നു എന്ന് ഈ കാർഡ്സ് പറയുകയാണ്. എന്നാൽ ഇന്ന് അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരുവാനാണ്. അവർ തൊട്ടിരിക്കുന്ന ആ കപ്പെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആഗ്രഹത്തെയാണ് കാണിക്കുന്നത്. ഇവിടെ നെഗറ്റീവ് എനർജി നല്ലതുപോലെയുണ്ട്. നെഗറ്റീവ് വ്യക്തികൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുമ്പോൾ പോലും ഇവിടെ അവരുടെ പ്രവർത്തനം നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അവർ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും നിങ്ങളുടെ പേഴ്സൺ അവരുടെ മനസ്സെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. ഇവിടെ യൂണിവേഴ്സായിട്ട് തന്നെ അവരിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലാണ് അവർ എല്ലാ രീതിയിലും പോസിറ്റീവ് കണ്ടിട്ടുള്ളത്. നിങ്ങളിലാണ് അവർ ഒരു ബ്രൈറ്റ് ലൈഫ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ചോയ്സ് മാത്രമായിരുന്ന നിങ്ങൾ ഇന്ന് അവരുടെ ലൈഫിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തെയാണ് ഈ കാർഡ്സ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താണ് പറയുന്നത് നോക്കാം. നൈറ്റ് ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. അവരുടെ മനസ്സിൽ നിങ്ങളോട് വളരെയേറെ സ്നേഹം തോന്നുന്നു, ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് തോന്നുന്നു എന്ന് ഈ കാർഡ് പറയുന്നു. ഇത് ഒരു soulmate കണക്ഷൻ ആണെന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങളെ മറക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്ന് ഇവിടെ കാർഡ്സ് പറയുകയാണ്. ഇവിടെ നിങ്ങളിലേക്ക് അവരുടെ ഹേർട്ട് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സീക്കിംഗ് കണക്ഷനെയാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന, നിങ്ങളെ ആഗ്രഹിക്കുന്ന, നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ പങ്കിടാനായിട്ട് ആഗ്രഹിക്കുന്ന പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. അവരുടെ ഇമോഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങളെന്ന വ്യക്തിയോടുള്ള ആ ഒരു ആത്മാർത്ഥ സ്നേഹത്തെ അവിടെ കാണിക്കുന്നു. ഇവിടെ മറ്റുള്ള വ്യക്തികൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ടിട്ടുണ്ട്. അവർ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത്. എങ്കിൽ കൂടിയും ഇവിടെ കാർഡ്സ് പറയുന്നത്, എങ്കിൽ കൂടിയും അവരുടെ മനസ്സെന്ന് പറയുന്നത് തടസ്സങ്ങളെ മറികടന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താ നോക്കാം. ടെൻ ഓഫ് വാൻഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. ഇവിടെ ടെൻ ഓഫ് വാൻഡ്സ് കാർഡ് പറയുന്നത് അവർ ഒരു യാത്രയ്ക്കൊരുങ്ങുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് തയ്യാറെടുക്കുന്നു, ആക്ഷൻ എടുക്കുന്നു എന്നാണ്. ഇവിടെ ലഗേജുമായിട്ട് തിരിച്ചു വരുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷനിലാണെങ്കിൽ, നോ കോണ്ടാക്റ്റിലാണെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. ഇവിടെ ഹെവി ബേർഡൻസിനെ കാണിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും അവർ നിങ്ങളിലാണ് എല്ലാ രീതിയിലുള്ള പോസിറ്റീവും കണ്ടിട്ടുള്ളത്. ഇന്ന് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾക്കാണ് പ്രയോറിറ്റി നൽകുന്നത്.
ആദ്യം അവരുടെ ലൈഫിൽ നിങ്ങളൊരു ഓപ്ഷൻ മാത്രമായിരുന്നു, ഒരു ചോയ്സ് മാത്രമായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന, ഒരു ബ്രൈറ്റ് ലൈഫ് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, അവരുടെ തിരിച്ചറിവാണ് ഈ കാർഡ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താ നോക്കാം. എയ്റ്റ് ഓഫ് പെന്റക്കിളാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കഴിവിനെ യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നു. നിങ്ങൾ യൂണിവേഴ്സിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞ ഈ ഒരു നിമിഷം നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞു തുടങ്ങി. എക്സ്പേർട്ടായിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു കഴിവുമില്ല എന്നാണ് നിങ്ങൾ കരുതിയിരുന്നത്. എന്നാൽ ഇന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ആരുടെ മുന്നിലും തലകുമ്പിട്ട് നിൽക്കേണ്ട അവസ്ഥ എനിക്കിനി വരരുത്. അപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. നിങ്ങളുടെ ലൈഫ് പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുപോകാനായിട്ട്, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ മെത്തോളജിക്കലായിട്ടുള്ള പ്രോഗ്രസ്സിനെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു അബണ്ടനെ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റിയെ യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നു. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാണ്, രാവും പകലും ഇല്ലാതെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു. നിങ്ങളുടെ പ്രവർത്തനത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ആ ഒരു കാര്യത്തെ യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നു. ഇവിടെ ഡിറ്റർമിനേഷനോട് കൂടി തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ യൂണിവേഴ്സ് അതിനുള്ള ഫലവും നിങ്ങൾക്ക് തരുമെന്ന് കാർഡ്സ് പറയുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജീവിതം നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരും. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളത് ആ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. ആ കാര്യങ്ങൾ നല്ലതുപോലെ ചെയ്യാനായിട്ട് സാധിക്കണമെന്ന് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ എഡ്യൂക്കേഷൻ പാതി വഴി നിർത്തിപ്പോയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് ആ ഒരു കാര്യം യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് ചെയ്യൂ. നിങ്ങളുടെ കരിയർ ഇതെല്ലാം യൂണിവേഴ്സ് കാണുന്നുണ്ട്. ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, ആ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫ് പുരോഗതിയിലേക്ക് എത്തിക്കാനായിട്ടുള്ള കാര്യമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് യൂണിവേഴ്സ് വെച്ച് തരികയാണ്. ഒരു കാർഡും കൂടി എടുത്തിട്ട് നമുക്ക് റീഡിങ് അവസാനിപ്പിക്കാം കേട്ടോ. ത്രീ ഓഫ് സോർട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ എനർജി തന്നെയാണ്. പെയിൻഫുള്ളിനെയാണ് കാണിക്കുന്നത്. ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് വളരെയേറെ വേദന ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. രാത്രികാലങ്ങളിൽ നിങ്ങളെ വളരെയേറെ മിസ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജി, അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് അവരിപ്പോൾ വേദനിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്ട് എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നേക്കാൾ മേലെയാണ്. അവർ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുണ്ട്. അവർ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ ആ ഒരു ദൈവത്തിൽ അവർ പ്രാർത്ഥിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വേദന മാറണം, ഇവിടെ ഹീലിംഗ് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നാലേ അവർക്ക് അവരുടെ മുറിവുകൾ ഉണങ്ങുള്ളൂ. അപ്പോൾ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി ഇവിടെ കാണിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം സംഭവിക്കുമ്പോൾ, ഒരു പ്രോഗ്രസ് സംഭവിക്കുമ്പോൾ, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് സംഭവിക്കുന്നത് നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിലുള്ള ദുഃഖമാണ്, വേദനയാണ്. അവർ ചെയ്ത തെറ്റിനെക്കുറിച്ച് അവർ ഓർത്ത് വിലപിക്കുന്നു. നിങ്ങളിലേക്ക് വന്നാലേ അവർ പൂർണ്ണതയിലെത്തുള്ളൂ എന്നവർ തിരിച്ചറിയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വേഗം എത്തട്ടെ എന്ന് ഞാനും പറയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു. അതിനുള്ള ആക്ഷനും അവരെടുക്കുന്നുണ്ട്. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.